അസ്സലാമു അലൈക്കും. നബിദിനത്തിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായുള്ള ചോദ്യവും ഉത്തരവുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം ഏത്? ഉത്തരം റമളാൻ. ഉമ്മുൽ മസാക്കീൻ എന്നറിയപ്പെടുന്ന വനിത ആര്? ഉത്തരം ഹഫ്സ ബിൻത്ത് ഉമർ. ഒരു സൂറത്തിൽ 25 പ്രാവശ്യം പ്രതിപാദിക്കപ്പെട്ട നബി? ഉത്തരം യൂസുഫ് നബി അലൈഹിസ്സലാം. ദുന്നൂൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവാചകൻ ആര്? ഉത്തരം യൂനുസ് നബി അലൈഹിസ്സലാം. ഖുർആനിൽ കൂടുതൽ പ്രാവശ്യം പറയപ്പെട്ട പ്രവാചകൻ ആര്? ഉത്തരം മൂസ അലൈഹിസ്സലാം. ഖുർആൻ ആദ്യമായി അച്ചടിച്ചത് എവിടെ? ഉത്തരം ജർമ്മനി. ജിബ്രീൽ എന്ന നാമം ഖുർആനിൽ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്? ഉത്തരം 3. യൂനുസ് നബി നിയുക്തനായ നാടിന്റെ പേര്? ഉത്തരം ഈജിപ്ത്. മറിയം ബീവിയെ വളർത്തിയ പ്രവാചകൻ ആര്? ഉത്തരം സക്കരിയ നബി. സൂറത്ത് ത്വാഹയിൽ ആകെ ആയത്തുകളുടെ എണ്ണം? ഉത്തരം 135. ഹൂദ് നബിയെ നിയോഗിക്കപ്പെട്ട നാടിന്റെ പേര്? ഉത്തരം ആദ് സമുദായം. ഖുർആൻ പരിഭാഷ ഏറ്റവും കൂടുതൽ ഏത് ഭാഷയിൽ? ഉത്തരം ഇംഗ്ലീഷ്. ഖുർആനിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുന്നത് ഏത് പേരിലാണ്? ഉത്തരം മുഹമ്മദ്. ഖുർആൻ ക്രോഡീകരിച്ച ഖലീഫ ആര്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹ.
ആർക്കാണ് ഖുർആൻ ഇറക്കപ്പെട്ടത്? ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ വേദഗ്രന്ഥം ഏത്? ഉത്തരം തൗറാത്ത്. പക്ഷികളുടെ ഭാഷ വശമുണ്ടായിരുന്ന പ്രവാചകൻ ആര്? ഉത്തരം സുലൈമാൻ നബി അലൈഹിസ്സലാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്? ഉത്തരം ഖുർആൻ. മീം എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൽ കൗസർ. യഅ്കൂബ് നബിയുടെ ഇളയ പുത്രൻ ആര്? ഉത്തരം ബിൻയാമീൻ. ബൈത്തുൽ മുഖദ്ദസ് നിർമ്മിച്ചത് ആരൊക്കെ? ഉത്തരം ദാവൂദ് നബി, സുലൈമാൻ നബി. സൂറത്ത് സ്വലാത്ത് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? ഉത്തരം സൂറത്ത് ഫാത്തിഹ. ആകാശത്ത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ ആര്? ഉത്തരം ഈസാ നബി അലൈഹിസ്സലാം. ഖുർആനിന്റെ മധ്യഭാഗത്തുള്ള സൂറത്ത് ഏത്? ഉത്തരം സൂറത്തു കഹ്ഫ്. നബിയുടെ കുടുംബനാമം എന്ത്? ഉത്തരം ബനു ഹാഷിം. കഠിന രോഗത്തിന് വിധേയനായ പ്രവാചകൻ ആര്? ഉത്തരം അയ്യൂബ് നബി അലൈഹിസ്സലാം. നബിയുടെ വളർത്തുമ്മയുടെ പേര് എന്ത്? ഉത്തരം ഉമ്മു ഐമൻ. മരിച്ചു ജീവിച്ച പ്രവാചകൻ ആര്? ഉത്തരം ഇദ്രീസ് നബി അലൈഹിസ്സലാം. മത്സ്യം വിഴുങ്ങിയത് ഏത് പ്രവാചകൻ? ഉത്തരം യൂനുസ് നബി അലൈഹിസ്സലാം. മദീനയുടെ പഴയ പേരെന്ത്? ഉത്തരം യസ്രിബ്.
ഏത് പ്രവാചകനാണ് പാറയിൽ നിന്നും പൂർണ്ണ ഗർഭിണിയായ ഒട്ടകത്തെ പുറപ്പെടുവിച്ചത്? ഉത്തരം സോലിഹ് നബി അലൈഹിസ്സലാം. മലക്കുകൾ അതിഥിയായി എത്തിയത് ഏത് പ്രവാചകന്റെ വീട്ടിലാണ്? ഉത്തരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പങ്കെടുത്ത യുദ്ധം ഏതാണ്? ഉത്തരം ഹർബുൽ ഫിജാർ. ആദ്യമായി നോമ്പനുഷ്ഠിച്ച പക്ഷി? ഉത്തരം പച്ചമരം കൊത്തി. ഖുർആനിലെ ഏറ്റവും നടുവിലെ അക്ഷരം? ഉത്തരം നൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗ നരകങ്ങൾ കണ്ട ദിവസം? ഉത്തരം മിഅ്റാജ് ദിവസം. കിബിലക്ക് പുറംതിരിഞ്ഞുകൊണ്ട് ചെയ്യുന്ന നിർബന്ധിതമായ അമൽ ഏത്? ഉത്തരം ജുമുഅയിലെ ഖുതുബ. ആരാണ് അഞ്ചാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ഉമർ ബിനു അബ്ദുൽ അസീസ്. മനുഷ്യപിതാവ് എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആര്? ഉത്തരം ആദം നബി അലൈഹിസ്സലാം. രണ്ട് ബിസ്മിയുള്ള സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൻ നംല്. ഖുർആൻ എഴുതി വെക്കാൻ കാരണമായ യുദ്ധം? ഉത്തരം യമാമ യുദ്ധം. യൗമുൽ ഫുർഖാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധം? ഉത്തരം ബദർ യുദ്ധം. ഖുർആനിൽ ഏത് സൂറത്തിലാണ് വുളൂവിന്റെയും തയമ്മുമിന്റെയും രൂപം വ്യക്തമാക്കുന്നത്? ഉത്തരം സൂറത്തുൽ മാഇദ. പ്രപഞ്ചം ആദ്യം ഒട്ടിപ്പിടിച്ച അവസ്ഥയിലായിരുന്നു, പിന്നീട് ഒരു വിസ്ഫോടനത്തിലൂടെ വേർപെട്ടു എന്ന് ഖുർആൻ ഏത് സൂറത്തിലാണ് പരാമർശിച്ചിട്ടുള്ളത്? സൂറത്തുൽ അംബിയാ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തിന്റെ പേര് എന്ത്? ഉത്തരം സൂറത്തുദ്ദൈൻ.
ധീരപുത്രൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഹിജ്റയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ആദ്യം പോയ സ്ഥലം? സൗർ ഗുഹ. പ്രവാചക പത്നി ഖദീജ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട വർഷം ഏത്? ഉത്തരം നുബുവ്വത്തിന്റെ 10-ാം വർഷം. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവ്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹ.